വായു സഞ്ചാരമില്ലാത്ത ചന്ദ്രനിൽ എങ്ങനെയാണ് നാസ പതാക പറത്തിയത്? അപ്പോൾ അത് സംഭവിച്ചിട്ടില്ലേ? അങ്ങനെയാണ് എങ്കിൽ ചന്ദ്രനിൽ ആരെങ്കിലും കാല് കുത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട ഒന്നാണോ? നമുക്ക് നോക്കാം. അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അജ്ഞാതമായ ഒരു ലോകത്തേക്ക് രണ്ട് മനുഷ്യർ കാലുകുത്താൻ തയ്യാറെടുക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ടെലിവിഷൻ സ്ക്രീനിന് മുൻപിൽ കണ്ണുറച്ചു നിന്നു. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററുകൾക്കകലെ ലാൻഡർ അതിന്റെ ലാൻഡിംഗ് ആരംഭിച്ചു. മിനിറ്റുകൾക്ക് ശേഷം ചരിത്രപരമായ പ്രഖ്യാപനം വന്നു. പ്രശാന്തതയുടെ അടിത്തറയിൽ കഴുകൻ ഇറങ്ങി. മനുഷ്യരാശി ചന്ദ്രനിലെത്തിയ ആ ചരിത്ര സംഭവത്തിന് അൻപത്തിയഞ്ച് വർഷം പൂർത്തിയായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് ബഹിരാകാശ യാത്രികനായ neel Armstrong ഗോവണിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിലേക്ക് കാലെടുത്ത് വെച്ച് ചരിത്രം സൃഷ്ടിച്ചു. ബഹിരാകാശ യാത്രികനായ ബസ് ആൻഡ്രിൻ തൊട്ടു പിന്നാലെ ചന്ദ്രനിൽ കാലുകുത്തി. അടുത്ത ഏതാനും മണിക്കൂറുകൾ ഇരുവരും സാമ്പിളുകൾ ശേഖരിക്കുവാനും പൊടി നിറഞ്ഞ ഭൂപ്രകൃതിയുടെ സൂര്യപ്രകാശത്തിൽ ആസ്വദിക്കുവാനും അപ്പോളോ ഇലവൻ ലാൻഡിംഗ് സൈറ്റായ സീ ഓഫ് ട്രാൻക്വിലിറ്റി പര്യവേക്ഷണം ചെയ്യുവാനും ചെലവഴിച്ചു. അവർ അഭിമാനത്തോടെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഒരു അമേരിക്കൻ പതാക നാട്ടുകയും ചെയ്തു. വായു സഞ്ചാരമില്ലാത്ത ചന്ദ്രനിൽ പറക്കുന്നതായി കണ്ട പതാക പിന്നീട് നിരവധി വിവാദങ്ങൾക്ക് കാരണമായി. ചിലർ ചന്ദ്രനിൽ ഇറങ്ങുന്നത് ഒരിക്കലും സംഭവിച്ചിട്ടില്ലെന്ന് പോലും പറഞ്ഞു. പക്ഷേ അതിനു പിന്നിൽ ഒരു ശാസ്ത്രമുണ്ടായിരുന്നു. അപ്പോളോ ഇലവൻ ദൗത്യത്തിനിടെ ചന്ദ്രനിൽ സ്ഥാപിക്കുന്ന അമേരിക്കൻ പതാക രൂപകൽപ്പന ചെയ്യുമ്പോൾ നാസ എഞ്ചിനീയർമാർ ഒരു സവിശേഷമായ വെല്ലുവിളി നേരിട്ടു. വായുരഹിത ചന്ദ്രപരിസ്ഥിതിയിൽ പറക്കാൻ കഴിയുന്ന ഒരു പതാക സൃഷ്ടിക്കുന്നതിനുള്ള ചുമതല നാസയുടെ മനുഷ്യ ബഹിരാകാശ പേടക കേന്ദ്രത്തിലെ സാങ്കേതിക സേവനങ്ങളുടെ മേധാവി ജാക്ക് കിൻസറിനായിരുന്നു. ചന്ദ്രോപരിതലത്തിൽ പതാക പാറി പറക്കുന്നതായി തോന്നിപ്പിക്കുവാൻ കിൻസ്ലറും സംഘവും തന്ത്രപരമായ ഒരു പരിഹാരം കണ്ടുപിടിച്ചു. അവർ മുകളിൽ ഒരു തിരശ്ചീനമായ ക്രോസ് ബാറുള്ള ഒരു ദൂരദർശിനി കൊടിമരം സൃഷ്ടിച്ചു. ഈ ക്രോസ് ബാറിൽ പതാക ഘടിപ്പിച്ച് അതിന്റെ ഒരു സ്ലീവ് സൃഷ്ടിക്കുവാൻ മുകളിലെ വശത്ത് ഘടിപ്പിച്ചു. ചന്ദ്രനിലെ അന്തരീക്ഷം ഇല്ലാതിരുന്നിട്ടും പതാകയെ പുറത്തേക്ക് നീട്ടുവാൻ ഈ ഡിസൈൻ അനുവദിച്ചു. കാറ്റിൽ പറക്കുന്ന ഒരു പതാകയുടെ പ്രതീതി സൃഷ്ടിക്കുവാൻ ഇതിനായി. ഫ്ലാഗ് പോൾ തന്നെ ആനോഡൈസ്ഡ് അലൂമിനിയം ട്യൂബുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഭാരം കുറഞ്ഞ ഗുണങ്ങൾക്കും തീവ്രമായ താപനിലയിൽ ഈട് നിൽക്കുവാനും തിരഞ്ഞെടുത്തു. കഠിനമായ ചാന്ദ്രാന്തരീക്ഷത്തെയും തീവ്രമായ സൂര്യപ്രകാശത്തെയും നേരിടുവാൻ കഴിയുന്ന ഒരു നൈലോൺ ഫാബ്രിക്കാണ് തിരഞ്ഞെടുത്തത്. പതാകയുടെ മെറ്റീരിയലും ടീമിന് പരിഗണിക്കേണ്ടി വന്നു. ചന്ദ്രന്റെ താഴത്തെ ഗുരുത്വാകർഷണത്തിൽ പതാക നിവർന്നു നിൽക്കുമെന്ന് ഉറപ്പാക്കുവാൻ ബഹിരാകാശ യാത്രികർ ഫ്ലാഗ് പോൾ ഉയർത്തുമ്പോൾ അത് ക്ലിക്ക് ചെയ്യുന്ന ഒരു ചെറിയ സ്പ്രിംഗ് ക്യാച്ച് കിൻസ്ലറുടെ സംഘം ചേർത്തു. ഒരിക്കൽ നട്ടുപിടിപ്പിച്ച പതാക താഴുന്നതും വീഴുന്നതും ഈ സംവിധാനം തടഞ്ഞു. മൂന്നിഞ്ച് വ്യാസവും മുപ്പത്തിയാറ് ഇഞ്ച് നീളവുമുള്ള ഒരു സുരക്ഷിത ട്യൂബിൽ ഘടിപ്പിച്ച് ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രീതിയിലാണ് മുഴുവൻ പതാക അസംബ്ലിയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കിൻസ്ലറുടെ നൂതനമായ രൂപകൽപ്പന വായുരഹിതമായ അന്തരീക്ഷത്തിൽ പതാക പ്രദർശിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നിനെ പ്രതീകപ്പെടുത്തുന്ന ഒരു പ്രതീകാത്മക ചിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോളോ ഇലവൻ ദൗത്യത്തിന്റെ വിജയത്തിന്റെയും ബഹിരാകാശ ഓട്ടത്തിന്റെ പര്യവസാനത്തിന്റെയും ശക്തമായ ദൃശ്യാവിഷ്കാരമായി ചന്ദ്രോപരിതലത്തിൽ അമേരിക്കൻ പതാക അഭിമാനത്തോടെ നിലകൊള്ളുന്ന കാഴ്ചയായി മാറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.